യാത്രകൾ വളരെയധികം ആസ്വദിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. റോഡ് മാർഗവും വിമാനത്തിലും എല്ലാം യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവർ വിരളമാണ്. എന്നാൽ യാത്രകളിൽ ചിലപ്പോഴെങ്കിലും നമ്മളും പല കെണികളിലും ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. ഇന്ന് അത്തരത്തിൽ യാത്ര പോയപ്പോൾ കെണിയിലായ ഒരു കുടുംബത്തിന്റെ അനുഭവമാണ് ചർച്ച ചെയ്യുന്നത്. കുടുംബവുമൊത്ത് ബ്രസീലിൽ നിന്ന് തുർക്കിയിലേക്ക് യാത്ര പോയ ദമ്പതികളായ അഹമ്മദ് ഹസനും മാലക് ട്രക്കിയും ഇന്ന് തുർക്കി ജയിലിലാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ദമ്പതികളും അവരുടെ കുട്ടികളും സാവോപോളോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് നേരിട്ട് തുർക്കിയിലേക്ക് വിമാനം കയറി. രണ്ട് സ്ട്രോളറുകളും ആറ് സൂട്ട് കേസുകളും അവരുടെ കൈവശമുണ്ടായിരുന്നു. എന്നാൽ സ്ട്രോളറുകളിലൊന്നിൽ നിന്നെടുത്ത ടാഗുകൾ നാല് ദിവസത്തിനു ശേഷം നാൽപ്പത്തിമൂന്ന് കിലോ കൊക്കൈൻ അടങ്ങിയ ബാഗുകളിൽ ഉപയോഗിച്ചതായി ബ്രസീൽ പോലീസ് പിന്നീട് കണ്ടെത്തി. ബ്രസീലിയൻ പോലീസ് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ അഹമ്മദും മാലക്കും വിമാനത്താവളത്തിൽ ലഗേജ് കൈമാറ്റം ചെയ്ത അന്താരാഷ്ട്ര സംഘത്തിന്റെ ഇരകളാണെന്ന് കണ്ടെത്തി. എയർപോർട്ട് ജീവനക്കാർ നടത്തിയ മയക്കുമരുന്ന് കടത്ത് പദ്ധതിയുടെ ഭാഗമായി കൊക്കൈൻ നിറച്ച സൂട്ട്കേസുകൾ കുടുംബത്തിന്റെ ലഗേജിന്റെ ടാഗുകൾ മാറ്റി സ്ഥാപിക്കുകയും അങ്ങനെ അവർ കെണിയിലാകുകയും പിടിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ തങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിവില്ലെന്നും നിരപരാധികളാണെന്നുമുള്ള സത്യം ആരും ചെവിക്കൊണ്ടില്ല. നിരപരാധികളായ ഇരകളാണെങ്കിലും അഹമ്മദിനെയും മാലിക്കിനെയും ഇപ്പോൾ അന്താരാഷ്ട്ര മയക്കുമരുന്ന് കടത്തിന്റെ കണ്ണികളായാണ് സംശയിക്കുന്നത്. എന്നാൽ കുറ്റം തെളിയിക്കാൻ ഇതുവരെ തുർക്കി അധികൃതർക്ക് സാധിച്ചിട്ടുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചെയ്യാത്ത കുറ്റത്തിന് ഇപ്പോൾ അവർ ജയിലിൽ കഴിയുന്നു. മുപ്പത് വർഷം വരെ നീണ്ടുനിൽക്കുന്ന ശിക്ഷയ്ക്ക് അർഹതയുള്ള കുറ്റമാണ് ഇവർക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. കൊക്കൈൻ നിറച്ച ബാഗുകൾ കണ്ടെത്തിയതിനെക്കുറിച്ച് തുർക്കി അധികൃതർ ബ്രസീലിയൻ പോലീസിനെ ഉടൻ അറിയിക്കാത്തത് അഹമ്മദിന്റെയും മാലിക്കിന്റെയും നിരപരാധിത്വം തെളിയിക്കാൻ കഴിയുന്ന നിർണായക തെളിവുകളാണ് ഇല്ലാതാക്കിയത്. ഈ തെറ്റായ നടപടി കേസ് ആകെ സങ്കീർണമാക്കിയിരിക്കുകയാണ്. വെല്ലുവിളികൾക്കിടയിലും നിരപരാധിത്വത്തിന്റെ തെളിവുകൾ നിരത്തി അവരുടെ അഭിഭാഷകർ ശുഭാപ്തി വിശ്വാസം പുലർത്തുകയാണ്. മെയ്യിൽ നടക്കാനിരിക്കുന്ന വിചാരണയിൽ അഹമ്മദിന്റെയും മാലിക്കിന്റെയും പേരുകൾ കുറ്റവാളികളുടെ ലിസ്റ്റിൽ നിന്ന് മായ്ക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഈ സംഭവം ഒറ്റപ്പെട്ടതല്ല. ലഗേജ് ടാഗ് കൈമാറ്റം മൂലം നിരപരാധികൾ മയക്കുമരുന്ന് കള്ളക്കടത്തിൽ ഉൾപ്പെടുന്നതിന് സമാനമായ സംഭവങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് എന്നത് ഈ മാഫിയകളുടെ ഇരകൾ ഇനിയും ഉണ്ടായേക്കാമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. യാത്രകൾ.